gas സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി കേന്ദ്ര സർക്കാർ പന്ത്രണ്ടിൽ നിന്നും ആറാക്കി വെട്ടിക്കുറച്ചതിനെ തുടർന്ന് നട്ടം തിരിയുന്ന അടുക്കളകൾക്ക് ആശ്വാസമേകുന്ന നീക്കമാണ് എണ്ണക്കമ്പനികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരു വീട്ടിൽ രണ്ടടുക്കളയോ ഭക്ഷണം പാചകം ചെയ്യുന്നത് വ്യത്യസ്തമോ ആണെങ്കിൽ രണ്ട് gas കണക്ഷൻ നൽകാനാണ് എണ്ണക്കമ്പനികളുടെ നീക്കം. ഒരേ മേൽക്കൂരയിൽ രണ്ടടുക്കളയുള്ള കാര്യം എണ്ണക്കമ്പനികളുടെ പ്രതിനിധിയെയോ വിതരണക്കാരെയോ ബോധ്യപ്പെടുത്തണം. വ്യത്യസ്ത വ്യക്തികളുടെ പേരിലായിരിക്കും കണക്ഷൻ ലഭിക്കുക. ഓരോ കമ്പനികളുടെയോ അല്ലെങ്കിൽ വ്യത്യസ്ത കമ്പനികളുടെയോ കണക്ഷനുകൾ ഇപ്രകാരം ഉപഭോക്താവിനെ സ്വന്തമാക്കാൻ കഴിയും. എന്നാൽ ബന്ധം വേർപെടുത്താത്ത ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ കണക്ഷനുകൾ ലഭിക്കില്ല. കൂടുതൽ അംഗസംഖ്യയുള്ള കുടുംബങ്ങൾക്കായിരിക്കും ഇത് ഗുണം ചെയ്യുക. രാജ്യത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഇത്തരമൊരു നീക്കം സ്വാഗതാർഹമായിരിക്കുമെന്നാണ് എണ്ണക്കമ്പനികളുടെ വിലയിരുത്തൽ. ഇതിനു ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടി വരുമെന്നും അധികൃതർ പറയുന്നു. അതേസമയം ഒരേ വീട്ടു നമ്പറിൽ വ്യത്യസ്ത കണക്ഷനുകൾ നൽകുന്നത് നിയമവിരുദ്ധമെന്നാണ് സർക്കാർ നിലപാട്. ഒരു വീട്ടിൽ ഒരു gas കണക്ഷൻ എന്ന നയത്തിൽ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറായേക്കില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ പദ്ധതി കമ്പനികൾ നടപ്പാക്കൂ. Rajesh Koyikkal, New Delhi, Indiavision.